Welcome to Modern Designs Ambily. ഇന്ന് കുട്ടികൾക്കുള്ള ഒരു ഷോർട്ട് ടോപ്പ് മോഡലാണ്. ഷോർട്ട് ടോപ്പ് ചെയ്യുന്നതിനായിട്ട് ലൈനിങ് ക്ലോത്തും ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്തും എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലേക്ക് ഒരു 1 ഇഞ്ച് ലെങ്ത് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. 9 വയസ്സുള്ള ഒരു കുട്ടിയുടെ അളവിലാണ് നമ്മൾ ഈ ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് ഷോൾഡർ ഒരു 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ആം ഹോളും 6.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു കോളർ വരുന്ന മോഡലായതുകൊണ്ടാണ് ഇത്രയും ഷോൾഡറും ആം ഹോളുമൊക്കെ എടുക്കുന്നത്. ചെസ്റ്റ് സീം അലവൻസ് ഉൾപ്പെടെ നമുക്ക് 8 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് കേർവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ടോട്ടൽ ലെങ്ത്ത് നമുക്ക് 15 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 16 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഈ ക്ലോത്ത് എടുത്തിരിക്കുന്നത്. നമുക്ക് നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിലേക്ക് നെക്ക് ലെങ്ത് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് നെക്ക് വരച്ച് കൊടുക്കാം. ബാക്ക് പോർഷനിലായിട്ട് നമുക്ക് ആ 1 ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമുക്ക് വലിയ ഷേപ്പൊന്നും ആവശ്യമില്ല. ഒരു ലൂസ് ടൈപ്പും ഷോർട്ട് ടോപ്പ് മോഡലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷൻ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഷോർട്ട് ടോപ്പിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ഷോർട്ട് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുത്ത് നല്ല പോർഷനിലായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്ത് വച്ച് കൊടുക്കാം. നമ്മുടെ ഈ ഷോൾഡറിൻ്റെ പോർഷനിൽ നിന്നും ഒരു 2.75 ഇഞ്ച് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സൈഡ് പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്ത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത പോർഷനിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. ഈ പോർഷൻ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ആ പോർഷനിലായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ കോർണർ പോർഷനും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ക്ലോത്ത് നമുക്ക് തിരിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനും നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷനും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ കൊടുക്കുന്നതിനായിട്ട് ഈ നെക്കിൻ്റെ പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. 11.5 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. നമുക്ക് 12 ഇഞ്ച് ലെങ്തിലുള്ള ഒരു ക്ലോത്ത് എടുക്കാം. 12 ഇഞ്ച് വച്ചിട്ട് നമുക്കിതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ക്ലോത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. 2.5 ഇഞ്ച് വിഡ്ത്തിലാണ് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കട്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ക്ലോത്ത് കൂടി വച്ച് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ മിഡിൽ പോർഷനിൽ വച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ടോപ്പ് പോർഷനിലായിട്ടൊരു ഹാഫ് ഇഞ്ച് ഇതുപോലെയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ട് ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഇട്ടതിന് ശേഷം ഈ കോളറിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസ് വെച്ചിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിതിന് ക്യാൻവാസ് കൊടുക്കുന്നില്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കോർണർ പോർഷൻ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോളർ നമുക്ക് തിരിച്ചു കൊടുക്കാം. കോളർ ഇതുപോലെ തിരിച്ചെടുത്തതിന് ശേഷം കോളറിൻ്റെ പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കോളർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ വച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ കോളർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഷോർട്ട് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഈ പോർഷനിലായിട്ട് നമ്മൾ ബട്ടൺ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ്ലെസ് ആയിട്ടാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവിൻ്റെ പോർഷൻ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുട്ടികൾക്കുള്ള ഷോർട്ട് ടോപ്പ് മോഡൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കോളർ ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ ബട്ടൺ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. നല്ല ഒരു സ്റ്റൈലിഷ് ലുക്കിൽ വന്നിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.